അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. എന്തൊക്കെയായിരുന്നു ഇപ്പൊ കൊല്ലുമെന്ന് പറഞ്ഞു വന്നതല്ലേ, എന്നിട്ട് ചത്ത് പ്രേതമായിട്ട് കയ്യിൽ ചങ്ങലയുമായി നിൽക്കുന്നത് കണ്ടില്ലേ? ഭൂത് സമ്മതിച്ചുകൊണ്ട് ശ്രീയെയും മനുവിനെയും അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നതാണ് നയന. രണ്ടുപേരെയും ഒരേ ചങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ശരീരത്തെ പാടുകളൊന്നുമില്ലെങ്കിലും തീയിൽ കിടന്നതിൻ്റെ അസഹനീയമായ വേദന രണ്ടുപേർക്കുമുണ്ടായിരുന്നു. അതിൻ്റെ ഞരക്കങ്ങളും മൂളലുകളും അവിടെ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങളെ ഞങ്ങളെ ഇവിടെ നിന്നും ഒന്ന് രക്ഷിക്കോ? നിങ്ങളോട് ചെയ്തതിനെല്ലാം ആ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കാം. അഭി സ്ത്രീയെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. ഹോ, ഇപ്പോഴാണോ നിങ്ങൾക്ക് ബോധോദയമുണ്ടായത്? ഇന്ന് രാത്രി ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, എന്നിട്ടിപ്പോ നിങ്ങൾ രണ്ടും ആ അവസ്ഥയിലെത്തി നിൽക്കുന്നു. സ്ത്രീ അബിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടതും അവൻ്റെ തല താഴ്ന്നു. നിങ്ങൾ രണ്ടുപേരും കണ്ടതല്ലേ എൻ്റെ വിവാഹം, അതും ഇവിടുത്തെ ഭൂതങ്ങളുടെ രാജാവായ എൻ്റെ ഭൂതവുമായി. ഇതൊക്കെ കണ്ട് രണ്ടുപേർക്കൊന്നും മനസ്സിലായില്ലായിരിക്കും. ശ്രീ ചിരിയോടെ പറഞ്ഞു കേട്ട് അവർ അവളെ തന്നെ നോക്കി നിന്നു. ഇതൊക്കെ കണ്ട് സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എൻ്റെ മുന്നിൽ നിൽക്കുമോ? നിങ്ങളോടുള്ള എൻ്റെ ദേഷ്യം തീരുന്നത് വരെ നിങ്ങളിതൊക്കെ അനുഭവിക്കും. ശ്രീ ദേഷ്യത്തിൽ അവരെ നോക്കി പറഞ്ഞു കേട്ടതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. നിങ്ങളെ ഇന്ന് കണ്ടില്ലെങ്കിൽ എനിക്കിന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ലായിരുന്നു. അതാ പിന്നെ മനു പറഞ്ഞ ഉടനെ ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്നാൽ പിന്നെ നിങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞിരുന്നോ, ഞങ്ങൾ പോകുക. ശ്രീ പറഞ്ഞുകൊണ്ട് മനുവിനെയും കൂട്ടി നടന്നു. ഷോ, കുറച്ചുകൂടി പറയാമായിരുന്നു. മനു പറഞ്ഞു കേട്ടതും ശ്രീ ഒന്ന് ചിരിച്ചു. ഇനിയിപ്പോൾ ഒന്നും പറയാൻ നിൽക്കണ്ട മനു, അവർ ഇപ്പോൾ തന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ആ അവരുടെ മുന്നിൽ ചെന്ന് നമ്മൾ ആളാകുന്നത് അത്ര നല്ല സ്വഭാവമല്ല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങോട്ട് വരാൻ നോക്ക്, നമുക്ക് ഇവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. സ്ത്രീ പറഞ്ഞു കേട്ടതും ആവേശത്തോടെ തല കുലുക്കിക്കൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അവർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ കൂടെ നയനയും. ഹോ, എനിക്ക് വയ്യേ, എന്താ ഇത്? നമ്മൾ എത്ര ദിവസം എടുത്താലാണ് ഇവിടെ എല്ലാം ഒന്ന് കണ്ടു കഴിയുന്നത്? ക്ഷീണത്തോടെ ബെഡിൽ വീണുകൊണ്ട് മനു പറഞ്ഞു കേട്ടതും ശ്രീ തല കുലുക്കി അവൻ്റെ അടുത്തിരുന്നു. മനുവിന് കൊടുത്ത മുറിയിലാണ് അവർ ഇപ്പോൾ. ആ ഒരു റൂം അവരുടെ വീടിൻ്റെ അത്രയും തന്നെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വലുതായിരുന്നു അത്. അതിൽ തന്നെ ബാത്റൂമും ഡ്രസ്സിംഗ് റൂമും എല്ലാം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് സ്വാദിഷ്ടമായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഇതുവരെയും കഴിക്കാത്ത രുചി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വയറ് നിറയുന്നത് ഒന്നും അറിയാതെ രണ്ടുപേരും നല്ലതുപോലെ തന്നെ കഴിച്ചു. നയന, ശ്രീ അവശതയോടെ പുറത്തേക്ക് നോക്കി വിളിച്ചു കേട്ടതും അവൾ തിടുക്കത്തിലകത്തേക്ക് വന്നു. അരുളിയാലും രാജ്ഞി. നയന സ്ത്രീയുടെ മുന്നിൽ താഴ്മയോടെ നിന്നു. നല്ലോണം വയറ് നിറഞ്ഞത് കൊണ്ട് ഒട്ടും വയ്യ നയന, വല്ലാത്ത പരവേശം പോലെ. ഇത്തിരി ഒന്ന് വീശി തരുമോ? ശ്രീ തൻ്റെ മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നയന രണ്ട് കൈയും ഒരുമിച്ചൊന്ന് കൊട്ടി. അപ്പോഴേക്കും മയിൽപ്പീലി കൊണ്ട് പണിത് വലിയ വിശറി കൊണ്ട് നാലുപേര് അകത്തേക്ക് വന്നിരുന്നു. ശ്രീയുടെയും മനുവിൻ്റെയും രണ്ടു വശത്തായി നിന്നുകൊണ്ട് അവർ വീശിക്കൊടുത്തു. കാറ്റടിച്ചതും ശ്രീ ബെഡിലേക്ക് ചാഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. മനു ആ സമയം കൊണ്ട് തന്നെ ഉറക്കത്തിലേക്ക് വീണിരുന്നു.
എന്ത് സുന്ദരിയാണല്ലേ നമ്മുടെ രാജ്ഞി. വെറുതെയല്ല നമ്മുടെ രാജൻ ഭൂമിയിൽ നിന്നും രാജ്ഞിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവർക്ക് വീശിക്കൊടുക്കുന്നതിൽ ഒരാൾ ചിരിയോടെ പറഞ്ഞു കേട്ടതും മറ്റു മൂന്ന് പേരും അത് സമ്മതിച്ചു. നിങ്ങളെല്ലാം രാജ്ഞിയെ കണ്ണു വെക്കുന്ന കാര്യമെങ്ങാനും രാജൻ അറിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. അവരുടെ സംസാരം കേട്ട ഒരു ചിരിയോടെ നയന പറഞ്ഞു കേട്ടതും എല്ലാവരും ചിരിയോടെ തലകുലുക്കി. നയന കുലുക്കി വിളിക്കുമ്പോഴാണ് ഉറക്കത്തിൽ നിന്നും ശ്രീ എഴുന്നേൽക്കുന്നത്. കൂടാ മനുവും. എന്താ നയന? ശ്രീ കണ്ണ് തിരുമ്മിക്കൊണ്ട് നയനയുടെ മുഖത്തേക്ക് നോക്കി. രാജന്റെ അടുത്തേക്ക് പോകാൻ സമയമായി, വരൂ രാജ്ഞി. അവിടുന്ന് സ്നാനം ചെയ്യേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു. നയന പറഞ്ഞു കേട്ട് സന്തോഷത്തോടെ ശ്രീ ചാടി എഴുന്നേറ്റു. എടാ മനു, ഞാൻ എന്നാ പോയി കുളിച്ചിട്ട് ഭൂതുവിൻ്റെ അടുത്തേക്ക് പോട്ടെ, ഇന്ന് രാവിലെ കണ്ടതാണ്. ശ്രീ സന്തോഷത്തോടെ പറയുന്ന കേട്ടതും നയന ചിരിയുടെ മുഖം താഴ്ത്തി. ഓ പൊക്കോ പൊക്കോ, എനിക്ക് സമയത്ത് വലതും തിന്നാനും കുടിക്കാനും ഇവിടെ എത്തിക്കണമെന്ന് നീ ഇവരോടൊന്ന് പറഞ്ഞേക്കണം. മനു കോട്ടുവായി ഇട്ടുകൊണ്ട് വീണ്ടും ബെഡിലേക്ക് മറിഞ്ഞു. ഓ, ഇവനിങ്ങനൊരു ഉറക്കഭ്രാന്തൻ. ശ്രീ അവനെ നോക്കിയെന്ന് പല്ല് കടിച്ചുകൊണ്ട് നയനയോടൊപ്പം പുറത്തേക്കിറങ്ങി. രാവിലത്തെ അതേ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ചു. നയന കൊടുത്ത വസ്ത്രം കണ്ട് ശ്രീ കണ്ണുമിഴിച്ചു. അവിടെ എല്ലാവരും അതുപോലുള്ള വസ്ത്രങ്ങളാണ്. അതണിഞ്ഞുകൊണ്ട് ശ്രീ കണ്ണാടിയിലൊന്ന് നോക്കി. സത്യത്തിൽ ഈ വേഷത്തിൽ വേണം ഭൂതുവിൻ്റെ അടുത്തേക്ക് പോകാൻ എന്നോർത്ത് അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അണിവയറും തോളുമെല്ലാം നഗ്നമാണ്. ഇടുപ്പിന് മുകളിൽ മാറിടത്തിൽ മാത്രമാണ് അല്പം തുണിയുള്ളത്. അതും സിൽക്ക് പോലെയുള്ള സ്ലീവ്ലെസ് ടോപ്പ് ബ്രാ പോലെ. ഇതെങ്ങനെ ഞാനിടും നയന, എനിക്ക് നാണമാ. ശ്രീ എന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും നയന മുഖം താഴ്ത്തി. രാജൻ തന്നെയാണ് ഈ വസ്ത്രങ്ങൾ രാജ്ഞിയെ അണിയിക്കാൻ പറഞ്ഞത്. നയന പറഞ്ഞു കേട്ടതും ശ്രീയുടെ കണ്ണ് മിഴിഞ്ഞുപോയി. എന്താ? അവൾ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. സത്യമാണ് രാജ്ഞി, രാജനാണ് ഈ വസ്ത്രങ്ങൾ അവിടുന്ന് അണിയിക്കാൻ പറഞ്ഞു നൽകിയത്. നയന പറഞ്ഞു കേട്ട് ശ്രീ ചമ്മലുടെ മുഖം താഴ്ത്തി. നയന മുന്നിലിരിക്കുന്ന ആഭരണങ്ങളെല്ലാം ശ്രീക്ക് അണിയിച്ചു കൊടുത്തു. അവളെ തലമുടി അഴിച്ചു വിടർത്തിയിട്ടു. ആഭരണത്തിന് മീതെ കിടക്കുന്ന താലിക്കാണ് ഏറ്റവും ഭംഗിയെന്ന് തോന്നി ശ്രീക്ക്. അവൾ കണ്ണാടിയിലൊന്ന് നോക്കി. ഇപ്പോൾ കൈകൾ മാത്രമാണ് പുറത്ത് കാണുന്നത്. കഴുത്തു മുതൽ വയറിൻ്റെ ഭാഗം വരെയും ആഭരണങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. അത് കണ്ട് ശ്രീക്ക് ഒരു ആശ്വാസം തോന്നി. വന്നാലും രാജ്ഞി. നയന ശ്രീ ഭൂതുവിൻ്റെ അന്തഃപുരത്തിലേക്ക് അവളെ ആനയിച്ചു. ഇവിടെ വന്നതിന് ശേഷം ഭൂതുവിൻ്റെ റൂമിലേക്ക് പോകുന്നത് ഇപ്പോഴാണെന്ന് ഓർത്തു ശ്രീ. അകത്തേക്ക് പ്രവേശിച്ചാലും രാജ്ഞി. രാജൻ അവിടെ നിന്ന് കാത്തിരിക്കുകയാകും. ശ്രീയുടെ കയ്യിൽ ഒരു വലിയ ഗ്ലാസ് പാൽ ഏൽപ്പിച്ചുകൊണ്ട് നയന നാണത്തോടെ പറഞ്ഞു കേട്ടതും ശ്രീ തലകുലുക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് നടന്നു. ഭൂതുവിൻ്റെ അന്തഃപുരത്ത് കയറിയ അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ മിഴിഞ്ഞു. ഇതുവരെ കണ്ട റൂമൊന്നുമല്ല എന്ന് തോന്നി അവൾക്ക്. മയിലേ. ആ റൂമിൻ്റെ സൗന്ദര്യം കണ്ണുകളാൽ ഒപ്പിയെടുക്കുമ്പോഴാണ് ശ്രീ പിന്നിൽ നിന്ന് പുണർന്നുകൊണ്ട് അവളുടെ കാതിൽ വശ്യമായി ഭൂതു വിളിച്ചത്. അവൻ്റെ സ്പർശനത്തിൽ പെരുവിരൽ കുത്തിയൊന്ന് ഉയർന്നു പോയി അവൾ. മയിലേ.
ശ്രീയുടെ ശ്വാസം പിടിച്ചുള്ള നിൽപ്പ് കണ്ട ഭൂതു അവളുടെ കാതിലെ മെല്ലെ എന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് ഒന്നുകൂടെ വിളിച്ചു. അതുകൂടി ഏതും ശ്രീ കണ്ണുകൾ അടച്ചുകൊണ്ട് അങ്ങനെ തന്നെ അവൻ്റെ നെഞ്ചിലായി ചാഞ്ഞു നിന്നു. ശ്രീയുടെ കയ്യിലിരിക്കുന്ന പാല് വാങ്ങിക്കൊണ്ട് ഭൂതു അവളെ തോളോട് തോൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ തൻ്റെ ബെഡിന് അരികിലേക്ക് നടന്നു. ഇരിക്കും മയിലേ. അവളെ രണ്ട് തോളിലും പിടിച്ചുകൊണ്ട് ഭൂതു പറഞ്ഞു കേട്ട ശ്രീ പതിയെ അവിടെ ഇരുന്നു. മുഖം താഴ്ത്തിയിരിക്കുന്ന ശ്രീ ഭൂതു ഒന്ന് നോക്കിയിരുന്നു പോയി. അവളുടെ നെറുകയിൽ ചുവന്ന് കിടക്കുന്ന സിന്ദൂരവും കഴുത്തിൽ കിടന്ന് തിളങ്ങുന്ന പൊൻതാലിയും മാറി മാറി നോക്കിയവൻ. ഭൂതുവിൻ്റെ ശബ്ദം കേൾക്കാതെ സംശയത്തോടെ മുഖമുയർത്തി നോക്കിയ ശ്രീ കാണുന്നത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഭൂതുവിനെയാണ്. അവൻ്റെ കണ്ണിലെ വശ്യതയിൽ അടിമപ്പെട്ടു പോകും പോലെ തോന്നിയവൾക്ക്. നാണത്തിൽ വിരിഞ്ഞ ചിരിയുടെ മുഖം വീണ്ടും കുനിച്ചു. അത് കണ്ടൊരു ചിരിയുടെ ഭൂതു അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് സ്ത്രീയുടെ മുഖമൊന്നുയർത്തി. എൻ്റെ മയില് എത്ര സുന്ദരിയാണെന്നറിയോ? ഭൂതുവിൻ്റെ കണ്ണുകൾ അവളിലൂടെ ഓടി നടന്നു. അവൻ്റെ പതിഞ്ഞ ശബ്ദം കേട്ടതും ഏറുന്ന നെഞ്ചിടിപ്പോടെ സ്ത്രീ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. മയിലേ. ഭൂതു സ്നേഹത്തോടെ അവൾ അടഞ്ഞു നിൽക്കുന്ന രണ്ട് കണ്ണിലും പതിയെ ലോലമായി എന്ന് ചുംബിച്ചു. അവൻ്റെ ചുണ്ട് പതിഞ്ഞതും സ്ത്രീയുടെ ശരീരം തണുപ്പ് കൊണ്ട് കുളിർന്നതുപോലെ ഒന്ന് വിറച്ചു. അറിയാതെ അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. കണ്ണു തുറന്ന് എന്നെ നോക്കു മയിലേ, ഈ വിടർന്ന കണ്ണുകൾ ഞാനൊന്ന് കാണട്ടെ. സ്ത്രീയെ തനിക്കരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വകാര്യം പോലെ ഭൂതു പറഞ്ഞു കേട്ടതും പതിയെ അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അത് കണ്ട് അവളെ നെറ്റിയിൽ നിന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ഭൂതു സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന പാല് അവളെ ചുണ്ടിൽ മുട്ടിച്ചു കൊടുത്തു. അല്ല, ആദ്യം അങ്ങല്ലേ? സ്ത്രീ പിടയുന്ന കണ്ണുകളോടെ അവനെ കണ്ണുകൾ ഉയർത്തിയൊന്ന് നോക്കി. എൻ്റെ മയിലാദ്യം. ഭൂതു ചിരിയോടെ പറഞ്ഞു കേട്ടവൾ ചിരിയോടെ അതിൽ പകുതി പാല് കുടിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ട ഒരു ചിരിയോടെ ഭൂതു ആ ഗ്ലാസ് വാങ്ങി മാറ്റി വെച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലിരുന്ന പാലിൻ്റെ തുള്ളി നാവ് കൊണ്ടൊന്ന് നുണഞ്ഞെടുത്തു. ഒരു മൂളലോടെ ശ്രീ ഭൂതുവിനെ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളിൽ പതിയൊന്ന് നാവ് കൊണ്ട് തഴുകി ഭൂതുവൊന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ വിടർന്നു പോയ ചുണ്ടുകളിൽ തൊടുത്തു നിൽക്കുന്ന കേശുണ്ട് പതിയെ അവൻ കടിച്ചെടുത്തുകൊണ്ട് നുണഞ്ഞു. സ്ത്രീയുടെ വിരലുകൾ അവൻ്റെ നെഞ്ചും കഴിഞ്ഞ് തോളും വരെ വിടർന്നു കിടക്കുന്ന ആ മുടിയിഴകളിലൂടെ കടന്നു. ആ മുടിയിഴകളിൽ വിരൽ കടത്തിക്കൊണ്ട് സ്ത്രീ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതറിഞ്ഞതും ആവേശത്തോടെ ഭൂതു അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞെടുത്തു. നാവ് വെച്ച് തഴുകിയും പല്ലുകൾ വെച്ച് പതിയെ ഒന്ന് വേദനിപ്പിച്ചും ഭൂതു അവളുടെ ചുണ്ടുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് വിറയ്ക്കുന്ന ശരീരത്തോടെ സ്ത്രീ അറിഞ്ഞു. അവളെ ശ്വാസനിശ്വാസം വേഗത്തിലായതും മനസ്സിലാ മനസ്സോടെ ഭൂതു അവളെ ചുണ്ടുകളിൽ നിന്നും തൻ്റെ ചുണ്ടുകൾ അടർത്തി മാറ്റി. സ്ത്രീ കിതപ്പോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. അത് നോക്കി ഒരു ചിരിയോടെ സ്ത്രീയുടെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു ഭൂതു.
അവളൊന്ന് നേരെയായെന്ന് തോന്നിയതും ഭൂതുവിൻ്റെ മുഖം അവളുടെ തലമുടിയിൽ ഒളിച്ചു. എൻ്റെ മയിലിൽ എന്നെ അടിമയാക്കുന്ന ഗന്ധം. അവളെ തലമുടിയിൽ മുഖം അമർത്തി പറഞ്ഞു കിടന്നും ശ്രീ അങ്ങനെ തന്നെ മിണ്ടാതെയിരുന്നു. ഭൂതു മുഖമുയർത്തി ശ്രീ ഒന്ന് നോക്കി. തന്നെ നോക്കാൻ പറ്റാതെ നാണം കൊണ്ട് ചുവന്ന മുഖത്തോടെ ഇരിക്കുന്ന സ്ത്രീയെ ഭൂതു പ്രണയത്തോടെ കുറച്ചു നേരം നോക്കിയിരുന്നു. ഇങ്ങനെ ഇരുന്നാൽ മതിയോ മയിലേ, നമുക്ക് പോകണ്ടേ? അവളുടെ കവിളിലൂടെ മെല്ലെ മെല്ലെ തഴുകിക്കൊണ്ട് ഭൂതു പറഞ്ഞതും അവൾ സംശയത്തോടെ മുഖമുയർത്തി നോക്കി. എവിടെ എവിടെ പോകാനാ ഭൂതു? അപ്പോ ഇവിടെയല്ലേ നമ്മൾ? ശ്രീ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവിടെയല്ലല്ലോ മയിലേ, ഇന്നത്തെ രാത്രി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. അതിനെ പറ്റിയ സ്ഥലം ഇതല്ല മയിലേ. ഭൂതുവിൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിലൂടെ ഇഴഞ്ഞു. ഉം ഭൂതു. സ്ത്രീ ഒന്ന് കുറുകിക്കൊണ്ട് വിളിച്ചതും ഒരു ചിരിയോടെ അവൻ എഴുന്നേറ്റുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്തു. സ്ത്രീ കൈകൾ ഭൂതുവിൻ്റെ കഴുത്തിലൂടെ ഇട്ടവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നു. അവളുടെ നെറ്റിയിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് ഭൂതു സ്ത്രീയെ നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ കൗതുകം കൊണ്ട് വിടർന്ന് നിൽക്കുന്ന കണ്ണുകളൊന്ന് നോക്കി ഭൂതു പതിയെ അവളുമായി പറഞ്ഞു. തണുത്ത കാറ്റ് ശരീരത്തിൽ അടിച്ചതും സ്ത്രീ കുറുകിക്കൊണ്ട് ഭൂതുവിനോട് കുറച്ചുകൂടെ ചേർന്ന് കിടന്നു. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ഭൂതു പതിയെ പറഞ്ഞു. ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് സ്ത്രീയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ലാസ്റ്റ് ഭൂതു അവളെ കൊണ്ട് തൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി. ഭൂതു. സ്ത്രീ കണ്ണുകൾ വിടർത്തി ചുറ്റുമൊന്ന് നോക്കി. പറയാം മയിലേ. ഭൂതു അവളെയും കൊണ്ട് അകത്തേക്ക് കടന്നുകൊണ്ട് അവളെ താഴെ നിർത്തി. ഭൂതു വിരലൊന്ന് ഞൊടിച്ചതും അവിടെ മുഴുവനും വല്ലാത്തൊരു സൗരഭ്യം പടർന്നു തുടങ്ങി. മയിലേ. അത്ഭുതത്തോടെ ചുറ്റും നോക്കുന്ന സ്ത്രീയെ ഭൂതു തനിക്ക് നേരെ തിരിച്ചു നിർത്തി. എൻ്റെ മയിലിന് ഇഷ്ടമായോ ഇവിടെ? ഭൂതു അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ഒത്തിരി ഒത്തിരി ഇഷ്ടമായി ഭൂതു. സ്ത്രീയുടെ കണ്ണുകൾ വിടർന്നു വന്നു. അതിലുണ്ടായിരുന്നു അവളുടെ സന്തോഷങ്ങളെല്ലാം. മയിലേ, പക്ഷേ ഇതെന്താ ഇവിടെ? സ്ത്രീ വിടർന്നു നിൽക്കുന്ന കണ്ണുകളോടെ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കിന്ന് ഇവിടെ വേണമെന്നൊരാഗ്രഹം മയിലേ. ഭൂതു പറഞ്ഞിട്ട് പലതരം പൂക്കൾ വിടർന്നു നിൽക്കുന്ന ആ പ്രദേശം കണ്ണുകളാൽ ചുറ്റുമൊന്ന് നോക്കി. ഇത് നമ്മളന്ന് വന്നതല്ലേ ഭൂതു? അപ്പോൾ ഇത് ഭൂമിയാണോ? സ്ത്രീ സംശയത്തോടെ ചോദിച്ചു. ഇത് ഭൂമിയല്ല മയിലേ, സ്വർഗത്തിൻ്റെ കവാടമാണ്. ഇവിടെ വെച്ച് ഒരുമിക്കുന്നവർ പിന്നെ എല്ലാ ജന്മത്തിലും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയായിരിക്കും. അതാണ് എൻ്റെ മയിലിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഭൂതു പറഞ്ഞു കേട്ട സ്ത്രീ തല കുലുക്കി. ഇവിടെ മറ്റാരെങ്കിലും വരുമോ ഭൂതു? സ്ത്രീ ചുറ്റുപാടും നോക്കി ഒരു പതർച്ചയോടെ ചോദിച്ചു. അതിൽ നിന്ന് ചിരിച്ചുകൊണ്ട് ഭൂതു ഒന്ന് വിരൽ ഞൊടിച്ചു. ആ നിമിഷം തന്നെ അവർക്ക് ചുറ്റും ഒരു കുമിള പോലൊരു പാളി രൂപപ്പെട്ടു. അതിനുള്ളിൽ നിന്നുകൊണ്ട് സ്ത്രീ കൈകൾ കൂട്ടിപ്പിടിച്ചു. വല്ലാത്ത തണുപ്പ് ഭൂതു. സ്ത്രീ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് വിറയിലൂടെ പറഞ്ഞു കേട്ടതും ഭൂതു ഒന്നുകൂടി വിരൽ ഞൊടിച്ചു. അപ്പോൾ സ്ത്രീക്ക് തണുപ്പ് മാറി സാധാരണ കാലാവസ്ഥ പോലെ തോന്നി.
മതിയോ മയിലേ? അവളുടെ മുഖത്തേക്ക് നോക്കി ഭൂതു ചോദിച്ചതും അവൾ ചിരിയോടെ തലകുലുക്കി. ഭൂതു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നുകൂടെ വിരൽ ഞൊടിച്ചതും അവിടെ വലിയൊരു ബെഡും വെള്ളക്കളറിലുള്ള ഷീറ്റുകളും പ്രത്യക്ഷപ്പെട്ടു. അത് വന്നതും ഭൂതു ശ്രീയെ അതിലേക്ക് ഇരുത്തി. തന്നെ സംശയത്തോടെ നോക്കുന്ന ശ്രീയെ നോക്കി ഭൂതൊന്ന് കണ്ണു ചിമ്മി. ഇതിപ്പോ നമുക്ക് മാത്രമായിട്ടുള്ള നിമിഷങ്ങളാണ് മയിലേ, ഞാൻ ഏറെ ആഗ്രഹിച്ച നിമിഷം. ഭൂതുവിൻ്റെ ശബ്ദം പതിഞ്ഞുപോയി. അത് കേട്ടതും ശ്രീയുടെ മുഖം നാണം കൊണ്ട് ചുവന്ന് കയറി. എന്നെ നോക്കു മയിലേ. അവളുടെ താടിയിൽ പിടിച്ച് ഉയർത്തി ഭൂതു പറഞ്ഞതും പിടച്ചിലോടെ ശ്രീ അവനെ നെഞ്ചിൽ ചാഞ്ഞു. ആദ്യം ഇതൊക്കെ നമുക്കൊന്ന് മാറ്റാം മയിലേ. അവളുടെ തോളിൽ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് അവളിലുള്ള ആഭരണങ്ങൾ തൊട്ടുകൊണ്ട് ഭൂതു ചോദിച്ചതും അവളുടെ വിടർന്ന കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അത് കണ്ട് അവളുടെ കണ്ണിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. പിന്നെ ശ്രീ അല്പം നീക്കിയിരുത്തിക്കൊണ്ട് അവളുടെ കാൽപാദമെടുത്ത് തൻ്റെ മടിയിലായി വെച്ചു. അയ്യോ ഭൂതു. ശ്രീ പകപ്പോടെ തൻ്റെ കാൽ അവനിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. എന്താ മയിലേ? ഭൂതു മനസ്സിലാകാതെ അവളുടെ കാലുകൾ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു രാജാവായ അങ്ങ് എൻ്റെ കാല് പിടിക്കുന്നത് ശരിയല്ല. ശ്രീ പറഞ്ഞു കേട്ടതും ഭൂതു ഒരു ചിരിയോടെ അവളുടെ കാൽപാദത്തിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. പിന്നെ കാലിൽ കിടന്ന കൊലുസ് പതിയെ ഊരി മാറ്റി. തന്നെ നോക്കിയിരിക്കുന്ന സ്ത്രീയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് ഭൂതു സ്ത്രീയുടെ കൈ പിടിച്ച് അതിൽ പതിയൊന്ന് ചുംബിച്ചു. എന്നിട്ട് അവളുടെ വിരലിൽ കിടന്ന മോതിരങ്ങളും വളകളും സാവധാനം ഊരിയെടുത്തു. ഓരോന്ന് ഊരുമ്പോഴും ഭൂതു അവിടെ നേർമയെന്ന് ചുംബിക്കുന്നുമുണ്ട്. സ്ത്രീയുടെ കൈകളിൽ നിന്നും ഭൂതുവിൻ്റെ വിരലുകൾ അവളുടെ കാതിലെ കമ്മലും നെറ്റിയിലെ ചുട്ടിയിലും പതിഞ്ഞു. അത് മാറ്റി അവിടെ കുഞ്ഞു കുഞ്ഞു ചുംബനങ്ങൾ നൽകി സ്ത്രീ അവൻ തരളിതയാക്കി മാറ്റിയിരുന്നു. അവിടെ നിന്നും ഭൂതുവിൻ്റെ കൈ പോയത് സ്ത്രീയുടെ കഴുത്തിലേക്കായിരുന്നു. അവിടെ നിന്ന് ഓരോ ആഭരണങ്ങൾ അഴിക്കുമ്പോഴും സ്ത്രീ പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ മുഖത്ത് വശ്യമായി നിന്ന് നോക്കിക്കൊണ്ട് ഭൂതുവിൻ്റെ കണ്ണ് സ്ത്രീയുടെ ഇടുപ്പിലേക്ക് നീങ്ങി. അവിടെയുള്ള ആഭരണങ്ങൾ മാറ്റിയത് കൊണ്ട് തന്നെ അവളുടെ ആലിലെ വയറും ഇടുപ്പുമെല്ലാം നഗ്നമായിരുന്നു. അവിടെ വിരൽ കൊണ്ടൊന്ന് തഴുകി ഭൂതു മുകളിലേക്ക് കയറി. സ്ത്രീയുടെ കഴുത്തിൽ നിന്നും മാലകൾ ഓരോന്നും ഊരി മാറ്റിയവൻ അവളുടെ കണ്ണുകളിലൊന്ന് നോക്കി. അവൻ്റെ മുഖത്ത് നോക്കിയിരിക്കുന്ന സ്ത്രീയെ കണ്ട് ഭൂതുവിൻ്റെ കണ്ണ് അഗ്നി പോൽ തിളങ്ങി വന്നു. സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും ആഭരണങ്ങളെല്ലാം ഊരിമാറ്റി ഭൂതു സ്ത്രീയെ തനിക്ക് മുന്നിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി. അവൻ്റെ നോട്ടം നഗ്നമായ അവളുടെ വയറിലും അർദ്ധനഗ്നമായ അവളുടെ മാറിലും അലഞ്ഞു നടന്നു. അത് കണ്ടവൾ ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് മുഖം താഴ്ത്തി നിന്നു. മയിലേ. ഭൂതു അവളുടെ മുഖം പിടിച്ചുയർത്തി അവൻ്റെ മുഖഭാവം കണ്ടവൾ പതിയെ ഉമ്മിനീരിറക്കി. അത് കണ്ടതും സ്ത്രീയുടെ നഗ്നമായ ഇടുപ്പിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആ കഴുത്തിൽ ഭൂതു മുഖമമർത്തി. ശ്വാസം നിലച്ചതുപോലെ തോന്നിയവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഒന്ന് കുറുകി. അവളെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവിടെ നാവിനാൽ പതിയൊന്ന് തഴുകി. സ്ത്രീയുടെ ശരീരത്തിലെ വിറയൽ അറിഞ്ഞ പോലെ അവൻ അവളുമായി കിടക്കയിലേക്ക് മറിഞ്ഞു. തൻ്റെ അടിയിൽ കിടക്കുന്ന സ്ത്രീയെ അവൻ മൊത്തത്തിലൊന്ന് നോക്കി. അവളെ ഉയർന്നു താഴ്ന്ന മാറിടങ്ങൾ നോക്കി ഭൂതു അവിടേക്ക് മുഖമമർത്തി. എണ്ണിയാൽ ഒടുങ്ങാത്ത ചുംബനങ്ങളാൽ അവൻ അവളെ ഉണർത്തിക്കൊണ്ടിരുന്നു. ഭൂതുവിൻ്റെ ലാളനയാൽ സ്ത്രീ കിതച്ചു തുടങ്ങിയിരുന്നു. അവളെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പ് തുള്ളികൾ അത്രമേൽ പ്രണയത്തോടെ അവൻ നുണഞ്ഞെടുത്തു.
ഉം ഭൂതു. ശ്രീയുടെ കാറ്റുപോലുള്ള ശബ്ദം. പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുപോലെ ഭൂതു അവളുടെ മാറിലുണ്ടായിരുന്ന തുണി അഴിച്ചു മാറ്റി അവിടെ മുഖം പൂഴ്ത്തി. ഞെട്ടലോടെ അവൾ കണ്ണുകൾ തുറക്കുമ്പോഴേക്കും ഭൂതു അവളുടെ മാറിൽ ചുംബനം കൊണ്ട് പൊതിഞ്ഞിരുന്നു. തുറന്ന കണ്ണുകൾ ആലസ്യത്തോടെ ശ്രീ വീണ്ടും പൂട്ടി. അവളുടെ ഇരുമാറിനെയും കടിച്ചു നുണഞ്ഞും ഭൂതു സ്വന്തമാക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ തലമുടിയിൽ പിടുത്തമിട്ടുകൊണ്ട് അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് അടക്കി വെച്ചു. ഭൂതുവിൻ്റെ മുഖം അവളുടെ അണിവയറിൽ വിശ്രമം കൊണ്ടു. ശ്രീയുടെ പൊക്കിൾ ചുഴിയിൽ നാവിട്ടൊന്ന് കറക്കി അവിടെയും ചുംബനങ്ങൾ പൊഴിച്ചു അവൻ. അവളിൽ ബാക്കിയുണ്ടായിരുന്ന വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അവളുടെ തുടയിടുക്കിലേക്ക് ഭൂതു അരിച്ചിറങ്ങുമ്പോൾ അവൾ കിതപ്പോടെ ശീൽക്കാര ശബ്ദങ്ങൾ ഉണ്ടാക്കി. അവളിലേക്ക് പടർന്നു കയറി അവളുടെ ചുണ്ടിനെയും കഴുത്തിനെയും ചെവികളെയും കടിച്ചു നുണഞ്ഞും അവളിലുള്ള പിടപ്പ് കൂടുതലാക്കിയവൻ. ഭൂതു. അവളുടെ വികാരപരമായ ശബ്ദം കേട്ടവൻ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് ആ ചുണ്ടുകൾ അമർത്തി നുണഞ്ഞു. അവൻ്റെ വിരലുകൾ അവളുടെ തുടയിടുക്കിൽ വിശ്രമം കൊള്ളുമ്പോൾ ശ്രീ പിടഞ്ഞുകൊണ്ടിരുന്നു. അവൾ ബെഡിൽ നിന്നും ഉയർന്നു പൊങ്ങാൻ ശ്രമിക്കുമ്പോൾ ഭൂതു പ്രണയത്തോടെ അവളെ അടക്കി നിർത്തി. അത്യധികം ആവേശത്തോടെ അവളിൽ ആഴ്ന്നിറങ്ങുമ്പോൾ വേദനയോടെ സ്ത്രീയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ ആ വേദന ഇല്ലാതെയാക്കുമ്പോൾ ചുവന്ന മുഖത്തോടെ ശ്രീ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളിൽ വിരിയുന്ന ഭാവങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെ ഭൂതു അവളിൽ ഉയർന്നു താഴ്ന്നു. ആലസ്യത്തോടെ അടഞ്ഞു പോകുന്ന മിഴികളുമായി അവൾ ഭൂതുവിനെ മുറുകെ പുണർന്നുകൊണ്ട് കിതച്ചു. അവരുടെ കിതപ്പും കുറുകലും ശീൽക്കാരവും അവിടെ ഉയർന്നു കേട്ടു. അത്യധികം പ്രണയത്തോടെ അവളിൽ നിന്നും മാറിക്കൊണ്ട് ശ്രീയെ ഭൂതു തന്നെ നെഞ്ചിൽ ഒതുക്കി പിടിച്ചു. അവളുടെ കിതപ്പ് മാറുന്നതുവരെ ഭൂതുവിൻ്റെ കൈ അവളുടെ മുതുകിലൂടെ തഴുകി തലോടിക്കൊണ്ടിരുന്നു. ക്ഷീണത്തോടെ അടഞ്ഞു പോകുന്ന സ്ത്രീയുടെ കണ്ണുകൾ കണ്ടതും ഭൂതു അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബനങ്ങൾ കൊണ്ട് മൂടി. എൻ്റെ മയില് ഉറങ്ങിക്കോ, അവളെ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ കുറുകിക്കൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു.